Hi guys, welcome to Kutty story. ഹിസ്ബുള്ളയുടെ ഒരു കമാൻഡർ കൂടി കൊല്ലപ്പെട്ടു. ആക്രമണം തുടരുമെന്ന് നെതന്യാഹു. ടെൽ അവീവ്: ബെയ്റൂത്തിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മറ്റൊരു കമാൻഡർ കൂടി കൊല്ലപ്പെട്ടു. ലെബനന് നേർക്കുള്ള ആക്രമണത്തിൽ ഇരുപത്തൊന്ന് ദിവസത്തെ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന യു എസ്, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ അഭ്യർത്ഥന തള്ളി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആക്രമണം തുടരുന്നത്. ഇസ്രായേലിന്റെ ലക്ഷ്യങ്ങൾ നേടുന്നതുവരെയും വ്യോമാക്രമണം അവസാനിപ്പിക്കില്ലെന്നും നെതന്യാഹു വ്യക്തമാക്കി. അതേസമയം ഹിസ്ബുള്ളയ്ക്ക് നേർക്കുള്ള israel സൈന്യത്തിന്റെ ആക്രമണങ്ങൾ അവസാനിക്കാതെ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ പ്രവൃത്തിയിലൂടെയാണ് സംസാരിക്കുക, അല്ലാതെ വാക്കുകളിലൂടെ അല്ല, ബെഞ്ചമിൻ നെതന്യാഹു സാമൂഹിക മാധ്യമമായ എക്സിൽ കുറിച്ചു. ആരും ആശയക്കുഴപ്പത്തിലാകേണ്ട, ഞങ്ങളുടെ ആളുകളെ സുരക്ഷിതമായി അവരുടെ വീടുകളിലെത്തിക്കാതെ ഹിസ്ബുള്ളയ്ക്ക് നേർക്കുള്ള ആക്രമണം അവസാനിപ്പിക്കില്ല, അദ്ദേഹം മറ്റൊരു കുറിപ്പിൽ കൂട്ടിച്ചേർത്തു. അതേസമയം വ്യാഴാഴ്ച ഉണ്ടായ ആക്രമണത്തിൽ വ്യോമവിഭാഗം തലവൻ മുഹമ്മദ് ഹുസൈൻ സ്രോർ ആണ് കൊല്ലപ്പെട്ടതെന്നാണ് വിവരം. ഹിസ്ബുള്ള അംഗങ്ങളെ ലക്ഷ്യമാക്കി ഈയാഴ്ച നടന്ന നാലാമത്തെ ആക്രമണമായിരുന്നു വ്യാഴാഴ്ചത്തേത്. ഇസ്രായേലിന്റെ ലക്ഷ്യങ്ങൾ നേടുന്നതുവരെ വ്യോമാക്രമണം അവസാനിപ്പിക്കില്ലെന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ന്യൂയോർക്കിലെത്തിയതാണ് നെതന്യാഹു.